വായ്ക്ക് ചുറ്റുമുള്ള കറുപ്പ്, കറുത്ത ഇരുണ്ട നിറം മാറാൻ 5 പൊടിക്കൈകൾ. പലപ്പോഴും ചർമ്മത്തിലെ സ്വാഭാവിക നിറം നഷ്ടപ്പെടുന്നത് പലരിലും ആത്മവിശ്വാസത്തെ പോലും ബാധിക്കുന്ന കാര്യമാണ്. പ്രധാനമായും വായ്ക്ക് ചുറ്റുമുള്ള കറുപ്പാണ് ഏറ്റവും കൂടുതൽ വില്ലനാവുന്നത്. ഇത് ചർമ്മത്തിലെ സ്വാഭാവിക നിറത്തെ തടയുകയാണ് ചെയ്യുന്നത്. എന്നാൽ വീടിനുള്ളിൽ സുലഭമായി ലഭിക്കുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് പരിഹരിക്കാൻ സാധിക്കും. അവ എന്തൊക്കെയെന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. നാരങ്ങ നീര്. ഒരു നാരങ്ങ നീരെടുത്ത് പകുതി മുറിച്ച് അതിൽ അല്പം പഞ്ചസാര വിതറി ഇതുകൊണ്ട് വായ്ക്ക് ചുറ്റും 10 മുതൽ 15 മിനിറ്റ് സ്ക്രബ് ചെയ്യുക. ഇത് ചർമ്മത്തിലെ കറുപ്പിനെ അകറ്റി സ്വാഭാവിക നിറം തിരിച്ചു പിടിക്കുന്നു. വായുടെ ചുറ്റുമുള്ള കറുപ്പിനെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് വേണ്ടി നമുക്ക് നാരങ്ങ നീര് സഹായിക്കുന്നു. ഇതിലെ സിട്രിക് ആസിഡ് ഇരുണ്ട ഭാഗത്തെ നിറം മെച്ചപ്പെടുത്തുന്നു. 2. പപ്പായ. അല്പം പപ്പായ എടുത്ത് മുറിച്ച് ഇത് റോസ് വാട്ടറിൽ മിക്സ് ചെയ്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. ഇതൊരു മാസ്കായി പുരട്ടി അരമണിക്കൂർ കഴിഞ്ഞ് തണുത്ത വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കാവുന്നതാണ്. ഇത് ചർമ്മത്തെ കറുപ്പ് നിറത്തിൽ നിന്ന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. സൗന്ദര്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ പപ്പായ വളരെയധികം സഹായിക്കുന്നതാണ്. കാരണം ഇതിൽ ധാരാളം വൈറ്റമിൻ എ, സി എന്നിവയുണ്ട്. ഇത് ചർമ്മത്തിൽ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. 3. കടലമാവ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിലേക്ക് അല്പം കടലമാവും മിക്സ് ചെയ്ത് അതിലേക്ക് റോസ് വാട്ടർ കൂടി മിക്സ് ചെയ്യാവുന്നതാണ്. അല്പസമയം കഴിഞ്ഞ് തണുത്ത വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ചർമ്മ സംരക്ഷണത്തിന് കടലമാവ് വളരെയധികം സഹായിക്കുന്നതാണ്. ഹൈപ്പർ പിഗ്മെന്റേഷൻ കുറയ്ക്കുന്നതിനും ഇത് സഹായിക്കുന്നു. 4. ഉരുളക്കിഴങ്ങ്. അല്പം ഉരുളക്കിഴങ്ങെടുത്ത് നെടുകെ മുറിച്ച് വൃത്താകൃതിയിൽ വായ്ക്ക് ചുറ്റും 20 മിനിറ്റ് മസാജ് ചെയ്യാവുന്നതാണ്. ഇത് സ്വാഭാവിക ബ്ലീച്ചിങ് ഏജന്റായി പ്രവർത്തിക്കുന്നു. അതോടൊപ്പം ചർമ്മത്തിൽ മികച്ച മാറ്റങ്ങളും തേടിയെത്തുന്നു. പ്രകൃതിദത്തമായ ആസ്ട്രിജന്റ് ഉരുളക്കിഴങ്ങിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിൽ നിന്നുള്ള ഇരുണ്ട പാടിനെ ഇല്ലാതാക്കുകയും നിറം വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. 5. മഞ്ഞളും റോസ് വാട്ടറും. മഞ്ഞളും റോസ് വാട്ടറും ചേർന്ന മിശ്രിതം വായ്ക്ക് ചുറ്റും തേച്ച് പിടിപ്പിക്കുന്നത് ചർമ്മത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ നൽകുന്നു. ഇത് ചർമ്മത്തിലെ എല്ലാ വിധത്തിലുള്ള പ്രതിസന്ധികൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. ഇവ വൃത്തിയായി മുഖത്ത് തേച്ച് പിടിപ്പിച്ച് 10 മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളയാവുന്നതാണ്. ചർമ്മത്തിലെ ഇരുണ്ട നിറത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഈ മാർഗങ്ങൾ നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.